Hello dears, welcome back to my channel. Happy Republic Day to all. എല്ലാവർക്കും നല്ലൊരു സൺഡേ, അതുപോലെ തന്നെ Republic Day ആശംസകൾ. ഇന്ന് അടിപൊളി കോമ്പോസ് ആണ് കേട്ടോ. അടിപൊളി കോമ്പോസിലുപരി രണ്ട് കോമ്പോസിൽ നമ്മൾ ഫ്രീ ഷിപ്പിംഗ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്ലസ് ഫ്രീ ഷിപ്പിംഗ് എന്ന് പറഞ്ഞാൽ 5 kg pot same size ആയിട്ടുള്ള പോട്ട് തന്നെയാണ് കേട്ടോ ഫ്രീ ഷിപ്പിങ്ങിൽ ആക്കിയേക്കുന്നത്. Then അതുപോലെ തന്നെ ഒരു നല്ല പർപ്പിൾ കളറുള്ള ഒരു ബൊഗൈൻവില്ല ഫ്രീ ആയിട്ടും, ഏത് കോംബോ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും ആ കോംബോയിൽ ഒരു പർപ്പിൾ ബൊഗൈൻവില്ല ഫ്രീ ആയിട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ ഒരു ദിവസത്തെ മാത്രമാണ്, അത് പ്രത്യേകം ശ്രദ്ധിച്ചോളുക. ഇന്നത്തെ ഒരു ദിവസം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് Republic Day ആയിട്ടൊരു സ്പെഷ്യലാണ്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ കമൻസ്, നമ്മൾ യൂഷ്വലി നമ്മൾ നന്നായിട്ട് നമുക്ക് കമൻസൊക്കെ നമ്മുടെ അതുപോലെ ലാസ്റ്റ് ഡേ ഒക്കെ നമുക്ക് കുറച്ച് കമൻസിന് നമ്മുടെ വേറെ കസ്റ്റമേഴ്സ് നമുക്ക് സജസ്റ്റ് ചെയ്തിട്ട് തരും, ഈ കമൻസിനൊരു പ്രൈസ് കൊടുക്കൂ, അത്രയ്ക്ക് നല്ലതാണ് എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറയുമ്പോഴേക്കും ഉണ്ടല്ലോ ഭയങ്കര സന്തോഷമാണ് കമൻസൊക്കെ വായിക്കാനായിട്ട്. ഫ്ലവേഴ്സിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ശരിയാണ്, നമുക്ക് ഈ ഫ്ലവേഴ്സ് കാണുമ്പോഴേക്കും അല്ലെങ്കിൽ നമ്മളുടെ മൈൻഡും തിങ്കിങ്ങും ഒക്കെ നമ്മൾ മറന്നു പോകും. എത്ര വിഷമമുണ്ടെങ്കിലും അല്ലെങ്കിൽ എത്ര നമുക്കൊരു മൈൻഡ് ഡൗൺ ആയിട്ടിരിക്കുന്ന ടൈമാണെങ്കിലും നമ്മുടെ ഗാർഡനിലേക്ക് പോവുക, നമ്മുടെ കുറച്ച് ചെടികൾ കാണുക, ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഫ്രഷ്നെസ് ആണ്, ഭയങ്കര ഹാപ്പി മൂഡാണ്. ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ പൂക്കളെക്കുറിച്ചിട്ടൊക്കെ വർണ്ണിച്ചിട്ട് ഒരുപാട് ഇങ്ങനെ എഴുതുമ്പോഴുണ്ടല്ലോ നമുക്ക് മനസ്സിലാകും അതിൻ്റെ ഡെപ്ത് എത്രയാണെന്നുള്ളത്. കാരണം അത്രയും ഡീപ്പായിട്ട് നമ്മൾ അതിനെ സ്നേഹിക്കുന്നവർക്ക് മാത്രമേ അങ്ങനെ ഈ പൂക്കൾ, ഗാർഡൻ, അങ്ങനെ ഫ്ലവേഴ്സിനൊക്കെ കാണുമ്പോഴേക്കും ഒരു ഹാപ്പിനെസ് അതൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എനിക്ക് ആ ഒരു സെയിം മൈൻഡ് ഫീലിംഗ് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഒരുപാട് ഒരുപാട് കൺഗ്രാജുലേഷൻസ്. അതുപോലെ തന്നെ ഒരുപാട് നല്ല കമൻസ് നമുക്ക് വായിക്കുമ്പോൾ തന്നെ നല്ല സന്തോഷം തോന്നുന്ന സൈസ് കമൻറ്റുകളൊക്കെ ഉണ്ട്. അപ്പം my dear customers, ഒരുപാട് thank you. നിങ്ങൾ നല്ല രീതിയിൽ കമൻ്റ് ആക്കിക്കോളൂ കേട്ടോ. നമ്മൾ ഈ മാസമാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഓൾമോസ്റ്റ് ഒരു 5-6 വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോസിൽ നിന്നും ഓരോ വീഡിയോസിൽ നിന്നും ഞാൻ കമൻറ്റ് പിക്കർ ഉപയോഗിച്ചുകൊണ്ട് ഓരോ വീഡിയോയിൽ നിന്നും ഓരോ വിന്നറെ ചൂസ് ചെയ്യും. അങ്ങനെ 6 വീഡിയോസാണ് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇനി 6-ൽ കൂടുതലുണ്ട്. 10 വീഡിയോസ് വരെയാണെങ്കിലും 10 വിന്നറെ ഞാൻ ചൂസ് ചെയ്തുകൊണ്ട് അതിൽ നിന്നും ഒരു ലക്കി വിന്നറെ ആയിരിക്കും ഞാൻ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കമൻറ്റൊക്കെ കിട്ടണേ കിട്ടണേ എന്ന് എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ ഇത് എല്ലാം ഓൾമോസ്റ്റ് പബ്ലിക് ആയതുകൊണ്ട് തന്നെ അർഹമായവർക്ക് കിട്ടട്ടെ, അല്ലെങ്കിൽ അത്രയും കഷ്ടപ്പെട്ടവർക്ക് കിട്ടട്ടെ എന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന. അതുപോലെ ഇതിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരുടെ കൈകളിലേക്കും എത്തട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന കൂടിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഓപ്പൺ വീഡിയോ കാണുമ്പോഴും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഓരോ കമൻസും ഒക്കെ നമുക്ക് പാക്കിങ് ഗുഡായിരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞ് അയക്കുമ്പോൾ നമ്മൾ എടുക്കുന്ന ആ ഒരു എഫേർട്ട് ഉണ്ടല്ലോ, അതിന് നമുക്ക് 100% എനിക്കൊരു സംതൃപ്തി തോന്നാറുണ്ട്. നമ്മൾ ഈ 5 കോമ്പോസൊക്കെ 5 പ്ലാന്റ്സൊക്കെ നമ്മൾ എടുക്കുമ്പോഴേക്കും ഒരു ഡെയിലി ഒരു 5 കസ്റ്റമറുടെ വീടൊക്കെയാണ് ഇപ്പോൾ എനിക്ക് റീസെൻ്റ്ലി എനിക്ക് അയക്കാൻ പറ്റുന്നുള്ളൂ. അങ്ങനെ ആകുമ്പോൾ 25 പ്ലാന്റാണ് ഞാൻ എടുക്കുന്നത്. 25 പ്ലാന്റ് നമ്മൾ റൂട്ട് ഇളകാത്ത രീതിയിൽ പാക്ക് ചെയ്ത് അയക്കുക എന്ന് പറഞ്ഞാൽ നല്ല റിസ്ക്കാണ്. എനിക്കറിയാം, ഹൈലി റിസ്ക്കാണ്.
ഞാനും ടയേർഡാവുന്നു, അതുപോലെ തന്നെ എനിക്ക് അത്രയ്ക്ക് കംഫർട്ടായിട്ട് ഓരോ കസ്റ്റമേഴ്സിൻ്റെ കൈകളിലേക്ക് എത്തുക എന്ന് പറയുമ്പോഴേക്കും എനിക്ക് അത്രയ്ക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ട്, സന്തോഷം കിട്ടുന്നുണ്ട്. കാരണം അത്രയും ആഗ്രഹിച്ചതുകൊണ്ടാണ് നിങ്ങൾ ഈ 5 പ്ലാന്റ് 1000-ൻ്റെ കോംബോയിലേക്ക് എടുക്കുന്നത് എന്ന് എനിക്ക് 100% അറിയാം. യൂഷ്വലി ഞാൻ ചെയ്യുന്ന പ്ലാന്റ്സുകളെല്ലാം ഇമ്പോർട്ടഡ് വെറൈറ്റീസാണ്. Malaysian imported varieties, Thailand imported varieties, അങ്ങനത്തെ എല്ലാം തന്നെ ഇമ്പോർട്ട് ചെയ്ത് വന്നിട്ടുള്ള വെറൈറ്റീസാണ് കൂടുതൽ. നല്ല ഹൈ റേറ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഈ 1000-നൊക്കെ എന്ന് പറയുമ്പോഴേക്കും ഈ ഇത്രയും പൂക്കൾ അടുത്ത വർഷം ആകുമ്പോഴേക്കും പ്രൊഡക്ഷൻ ഒരുപാട് കിട്ടുന്ന സൈസ് പ്ലാന്റ്സ് ആണ് കേട്ടോ. അത് നമ്മൾ ഈ ഇമ്പോർട്ട് ചെയ്ത് വരുന്നേക്കാളും കൂടുതൽ നമുക്കറിയാം പ്രൊഡക്ഷൻ കിട്ടുന്ന നല്ല അത്യാവശ്യം നല്ല സൈസിൽ പ്ലാന്റ് ആണ്. ഒന്നും കോംബോ കിട്ടിയേക്കണ എല്ലാവർക്കും അറിയാം, ഒന്നും ചെറിയ പ്ലാന്റ്സ് അല്ല എന്നുള്ളത്. അപ്പം നല്ല രീതിയിൽ നോക്കുക എന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് കളേഴ്സ് നിങ്ങൾക്ക് പ്രൊഡക്ഷൻ ചെയ്തെടുക്കാൻ പറ്റുന്നതുമായിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ഞാൻ പ്രത്യേകം അറിയിക്കുന്നു. പിന്നെ ഉണ്ടല്ലോ, ഇങ്ങനെ എനിക്ക് ഒരുപാട് ഷോർട്സുകൾ, എനിക്ക് ഒത്തിരി കസ്റ്റമേഴ്സ് എനിക്ക് വീഡിയോ അയച്ചു തന്നിട്ടുണ്ട് ഷോർട്സ് ആക്കി ഇടാനായിട്ട്. നിങ്ങൾ എഡിറ്റ് ഒന്നും ചെയ്യണ്ട, നിങ്ങൾ സോങ് ഒന്നും ഇടണ്ട, അതൊക്കെ ഞാൻ ചെയ്തോളാം കേട്ടോ. കാരണം ഇങ്ങനെ ഇത് കാണുക എന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര ഹാപ്പിയാണ് ആളുകൾക്ക്. അതുകൊണ്ടാണ് ഞാൻ എല്ലാവരുടെയും കസ്റ്റമേഴ്സിൻ്റെ ഗാർഡൻ എനിക്ക് വീഡിയോസ് അയച്ചു തരാനായിട്ട് പറഞ്ഞത്. അപ്പോൾ നിങ്ങളത് അങ്ങനെ തന്നെ ചെയ്ത് തന്നാൽ മതി കേട്ടോ. നിങ്ങൾ എഡിറ്റിംഗ് ഒന്നും ചെയ്യണ്ട, ഞാൻ തന്നെ ചെയ്തോളാം കേട്ടോ. അത് ഓരോ ദിവസം ഞാൻ അപ്ലോഡ് ചെയ്തേക്കാം. എനിക്ക് ഒരുപാട് അയച്ചു തന്നിട്ടുണ്ട്, എനിക്ക് അപ്ലോഡ് ചെയ്യാനായിട്ടുള്ളൊരു ടൈമിങ് കുറവുകൊണ്ടാണ്. എന്നാലും ഓരോ ദിവസം ഓരോന്ന് ഞാൻ മാക്സിമം അപ്ലോഡ് ചെയ്ത് ഇടാറുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങൾ ഗാർഡൻ വീഡിയോസ് എല്ലാവരുടെയും ഒരു 5 പ്ലാന്റ് ആയിക്കോട്ടെ, 10 പ്ലാന്റ് എത്ര ആയിക്കോട്ടെ, അതെല്ലാം നിങ്ങൾ എനിക്ക് അയച്ചു തന്നോളൂ. ഞാൻ എല്ലാം ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്തോളാം കേട്ടോ. കാരണം അത് കാണുമ്പോൾ അത്രയ്ക്ക് സന്തോഷമാണ്. മെജോറിറ്റി ഞാൻ അയച്ചു കൊടുത്തിരിക്കുന്ന പ്ലാന്റ്സ് തന്നെ ആയതുകൊണ്ട് അതിൻ്റെ ആ ഗ്രോത്തും ഫ്ലവറൊക്കെ കാണുമ്പോൾ എനിക്ക് നിങ്ങൾ പോലെ തന്നെ എനിക്കും ഹാപ്പി, അത്ര ഹാപ്പിയാണ് അത് കാണുമ്പോൾ. പിന്നെ നമ്മൾ മെയിനായിട്ടും DTDC കൊറിയറാണ് ചെയ്യണത്. ഈ ഇമ്പോർട്ട് ചെയ്ത് വന്നിട്ടുള്ള പ്ലാന്റ്സ് എല്ലാം വിത്ത് പോട്ടേ ചെയ്യുള്ളൂ, വിത്തൗട്ട് പോട്ട് ഞാൻ ചെയ്യില്ല. 1000 രൂപയ്ക്ക് 5 പ്ലാന്റ്സ്, അത് ഞാൻ വെയർ പോട്ട്സാണ് കേട്ടോ അയക്കുന്നുള്ളൂ. കാരണം അത് അത്യാവശ്യം സൈസറായിട്ടുള്ള പ്ലാന്റ് ആയതുകൊണ്ട് എനിക്ക് കോൺഫിഡൻ്റ് ആണ്. അതിൻ്റെ റൂട്ടൊക്കെ അടിപൊളിയാണ്, അതുകൊണ്ട് എനിക്ക് കോൺഫിഡൻ്റ് ഉള്ളതുകൊണ്ടാണ് അത് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമുക്ക് പെറ്റ് സർവീസ് അവൈലബിൾ ആണ്. മാക്സിമം ഞാൻ വീക്കിലി പെറ്റ് സർവീസ് ഓരോ റൂട്ടും ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ട ആളുകൾ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, മെസ്സേജായിട്ട് ഇട്ടോളൂ കേട്ടോ. ഇപ്പോഴെന്ന് വെച്ചാൽ നല്ല സീസണാണ്. നമുക്ക് നവംബർ വരെ മഴയാണെങ്കിലും നവംബർ കഴിഞ്ഞതിന് ശേഷം നന്നായി പൂക്കൾ വരുന്നുണ്ട്, ഒത്തിരി പൂക്കൾ വരുന്നുണ്ട്. കാരണം കസ്റ്റമേഴ്സൊക്കെ ആദ്യം ഇങ്ങനെ വിഷമം പറയുമ്പോൾ എനിക്കും ഇതേ അവസ്ഥ തന്നെയാണ് ഇവിടെ. പക്ഷെ എന്നാലും ഇങ്ങനെ മഴ കാരണമാണ് കേട്ടോ എന്നൊക്കെ പറയും. പക്ഷേ ഇപ്പോൾ ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് പൂക്കൾ നന്നായിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഷോർട്സ് എടുക്കുമ്പോൾ എല്ലാവരും നമ്മുടെ ക്യാമറ അല്ലെങ്കിൽ സോറി മൊബൈൽ ഇങ്ങനെ നേരെ പിടിച്ചിട്ട് തന്നെ നമ്മൾ കോൾ ചെയ്യാനായിട്ട് എങ്ങനെയാണോ നമ്മുടെ ചെവിയിലേക്ക് വെക്കുന്നത് അതേ രീതിയിൽ തന്നെ വെച്ചിട്ട് ഷോർട്സ് എടുക്കണേ, ഇല്ലെങ്കിൽ ഇങ്ങനെ സൈസ് ചെറുതായി പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഷോർട്സ് എടുത്ത് അയക്കുന്നവർ അങ്ങനെയൊന്ന് ചെയ്തോളൂ. എഡിറ്റോ മ്യൂസിക്കോ ഒന്നും ചെയ്യേണ്ട, നിങ്ങൾ ജസ്റ്റ് ഒരു മിനിറ്റിനുള്ളിൽ, ഇനിയിപ്പോൾ രണ്ടായിക്കോട്ടെ കുഴപ്പമില്ല, ഞാനത് ഷോർട്ട് ചെയ്തോളാം. അങ്ങനെ ഒന്ന് കവർ ചെയ്തിട്ട് നല്ലതായിട്ട് കിട്ടുന്ന രീതിയിലേക്ക് ഒന്ന് അറേഞ്ച് ചെയ്ത് ഇട്ടോളൂ കേട്ടോ. കാരണം അറേഞ്ച് ചെയ്യാൻ അറിയില്ലാത്ത ആളുകൾക്ക് ഇതൊരു അറേഞ്ച്മെൻറ്റ്സ് ആയിക്കോട്ടെ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതൊക്കെ പ്ലാന്റുകൾ എങ്ങനെ കോമ്പിനേഷൻ കളേഴ്സൊക്കെ വെക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്കും അതൊരു പ്രചോദനമാവുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. നമ്മുടെ combo Republic Day special combos ആണ്. ഞാൻ 5 കോമ്പോസ് ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. അതിൽ നമ്പേഴ്സ് കൂടുതലായിട്ടുള്ള 2 കോമ്പോസ് ഫ്രീ ഷിപ്പിംഗ്, അതേ സെയിം സൈസുള്ള 5 kg 4 kg pot അങ്ങനെ തന്നെ ഫ്രീ ആയിട്ടാണ് അയച്ചു തരണത്. പിന്നെയുള്ള ഏത് കോംബോ എടുത്തിട്ടുണ്ടെങ്കിലും ഇന്ന് നമ്മൾ നല്ലൊരു പർപ്പിൾ ബോഗൻവില്ല ഫ്രീ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കോംബോയിലേക്ക് പോവാം. ഫസ്റ്റ് കോംബോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിസ് ഹോളണ്ട് പ്ലസ് താങ്ലോങ് പീച്ചാണ് കേട്ടോ. ഹോളണ്ടൊക്കെ അത്യാവശ്യം നല്ല റെയർ വെറൈറ്റിയാണ്, അത്യാവശ്യം വിലയുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ കോംബോ എന്ന് പറയുമ്പോഴേക്കും ഒരു നല്ലൊരു വിലയുള്ള പ്ലാന്റും ഒരു കുറച്ച് വില കുറഞ്ഞൊരു പ്ലാന്റുമായിട്ടാണ് നമ്മൾ യൂഷ്വലി കോംബോ അറേഞ്ച് ചെയ്യുന്നത്. എട്ടെണ്ണുള്ളതാണെങ്കിൽ നാലെണ്ണം അങ്ങനെ തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ അത് ഈ ഒരു സൈസിലുള്ളത്, സൈസ് നിങ്ങൾ പ്രത്യേകം നോക്കുക. 5 kg പോട്ടാണ്, 5 കിലോ വെയിറ്റ് വരുന്ന പോട്ടാണ്. അത്യാവശ്യം നല്ല സൈസിലായിട്ടുള്ള മിസ് ഹോളണ്ടിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് അടിപൊളി പ്രൈസ് റേഞ്ചാണ്, നല്ല ബഡ്ജറ്റ് റേറ്റ് ആണ്. കാരണം റിപ്പബ്ലിക് ഡേ ആയതുകൊണ്ട് 1500 മാത്രമാണ് ഇന്നത്തെ കോംബോ റേറ്റ് വരുന്നത്. Miss Holland plus Tanglong peach. അടുത്തതൊരു സൂപ്പർ കോംബോയാണ്. 8 പ്ലാന്റാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ. Firopal orange, big white, violet live, Miss Holland, flame, variegated purple, watermelon yellow, Hawaii variegated white. ഈ 8 പ്ലാന്റാണ് നമ്മൾ ഇന്നത്തെ ഒരു സൂപ്പർ കോംബോ, അതും ഫ്രീ ഷിപ്പിങ്ങിൽ കിട്ടുന്നത്. അതുപോലെ തന്നെ ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ട് ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ 9 പ്ലാന്റ് വരും. ഇത് നോക്കിക്കേ, ഫൈറോപ്പാലിൻ്റെ കളറ്. ആ നമ്മുടെ കോംബോയിൽ വലിയ പ്ലാന്റ് വെച്ചോണ്ട് അത്രയ്ക്ക് പൂക്കളായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചെറിയ പ്ലാന്റ് എടുത്തിട്ട് സൈസ് കാണിച്ചു തരണത് കേട്ടോ. ശരിക്കും തീ മഞ്ഞ, തീ വരുന്ന അതേ ഒരു ഓറഞ്ച് കളറ്, തീ മഞ്ഞയല്ല, തീ വരണ ആ ഒരു ഓറഞ്ച് കളർ കേട്ടോ. അതാണ് ഫൈറോപ്പാലിൻ്റെ ഒറിജിനൽ കളർ കേട്ടോ. അപ്പോൾ ഡ്യൂപ്ലിയൊക്കെ വരുന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചോളുക, സാധാ ഓറഞ്ച് അല്ല ഫൈറോപ്പാലിന്, ഡാർക്ക് ഓറഞ്ചാണ്. അപ്പോൾ ഈ 8 പ്ലാന്റാണ് നമ്മൾ ഇന്ന് കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Hawaii white, watermelon yellow, then purple, big white എല്ലാം തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ ഓൾറെഡി ഒന്ന് പേര് പറഞ്ഞിരുന്നു, ഒന്നുകൂടെ പറയാം. Firopal orange, big white, violet live, Miss Holland, flame, variegated purple, watermelon yellow and Hawaii variegated white. ഈ 8 പ്ലാന്റ് 5 കിലോ പോട്ട് അങ്ങനെ തന്നെയാണ് ഞാൻ അയച്ചു തരണത്. 5 കിലോ പോട്ട് അയച്ചു തരണേന് 8 × 5 40 കിലോ വെയിറ്റിൻ്റെ ഷിപ്പിംഗ് ചാർജും ഫ്രീ, അതുപോലെ തന്നെ ഒരു എക്സ്ട്രാ പ്ലാന്റും ഫ്രീ. അങ്ങനെ 45 കിലോ വെയിറ്റ് വരുന്ന ഷിപ്പിംഗ് ചാർജാണ് ഫ്രീ ആയിട്ട് ഇന്നത്തെ ഒരു ഡേക്ക് നമുക്ക് റിപ്പബ്ലിക് ഡേ ആയിട്ട് കിട്ടണത്. വേഗം വാങ്ങിക്കോളൂ. അതായത് അത്യാവശ്യം നമ്മൾ ഈ ഒരു കോംബോ ഒക്കെ വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗാർഡനിലേക്ക് എല്ലാ കളേഴ്സും കവേർഡായിട്ടോ. അങ്ങനത്തെ ഉള്ള രീതിയിലാണ് ഞാൻ കോംബോ അറേഞ്ച് ചെയ്യുന്നത്. കാരണം ബിഗിനേഴ്സൊക്കെ ഒരുപാട് നമുക്ക് കസ്റ്റമേഴ്സായിട്ട് വരുമ്പോൾ അവർ തന്നെ പറയണതാണ് എല്ലാ കളേഴ്സും ഇൻക്ലൂഡ് ആക്കി ചെയ്യൂ, അപ്പം നമുക്കൊരു ഒറ്റ കോംബോ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് സെറ്റ് ആവുമല്ലോ എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനത്തെ ഒരു കോംബോ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. 8 കളേഴ്സ് ഉണ്ട്, ഓൾമോസ്റ്റ് എല്ലാം തന്നെ നല്ല ഇമ്പോർട്ടൻറ്റ് വെറൈറ്റീസ് ആണ്. അപ്പോൾ എല്ലാ കളേഴ്സും കവർ ആവുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അടുത്ത വർഷത്തേക്കൊക്കെ ഇതൊക്കെ പ്രൊപ്പഗേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്ലാന്റ്സും നമ്മുടെ ഗാർഡൻ നിറഞ്ഞിരിക്കുന്ന രീതിയിലും നമുക്ക് പ്ലാന്റുകൾ കിട്ടും. അപ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. 8000 ആണ് ഇതിൻ്റെ കോംബോ റേറ്റ് വരുന്നത്. 8 പ്ലാന്റ്, അതായത് ഓരോ പ്ലാന്റിനും 1000-ലൊക്കെ ഒരുപാട് താഴെ, ഫ്രീ ഷിപ്പിങ്ങോടെ ഒന്നാകുമ്പോഴേക്കും വില നോക്കിയാൽ മതി കേട്ടോ.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് ഗിഫ്റ്റ് കൊടുക്കുന്നത് ഒരു പർപ്പിൾ കളറാണ്. അതായത് റൂബി അല്ല, റൂബി വെറൈറ്റി അല്ല. റൂബി വെറൈറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമ്പോർട്ട് ചെയ്ത് വന്നിട്ടുള്ള മലേഷ്യൻ വെറൈറ്റിയാണ്. അതല്ല കൊടുക്കുന്നത്. സെയിം കളർ വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അതും അത്യാവശ്യം സൈസറായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ ഫ്രീ ആയിട്ട് ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഈ 9 പ്ലാന്റ് നമുക്ക് ഇന്നത്തെ റിപ്പബ്ലിക് ഡേ സ്പെഷ്യൽ ഓഫറിൽ നമുക്ക് വാങ്ങിക്കാൻ സാധിക്കും. അത് ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് വെറും 8000 മാത്രമാണ് ഈ 9 പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത്. ഓൾമോസ്റ്റ് നമ്മുടെ ഗാർഡനിലെ എല്ലാ കളേഴ്സും അപ്പോൾ കവർ ആവും കേട്ടോ. പ്ലാന്റ് നോക്കിക്കോളുക, അത്യാവശ്യം സൈസിലായിട്ടുള്ളൊരു പ്ലാന്റാണ്. ദയവ് ചെയ്ത് കോംബോ എടുക്കുന്നവർ വീണ്ടും വീണ്ടും സൈസ് എന്ന് ചോദിക്കരുത്. വളരെ വ്യക്തമായിട്ട് നമ്മൾ ഇത്രയും പ്ലാന്റ്സ് അറേഞ്ച് ചെയ്തിട്ടാണ് വീഡിയോ എടുക്കുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടോ. ഇടയ്ക്ക് കണ്ടിട്ട് വേഗം സൈസ് എന്ന് ചോദിക്കരുത്. അപ്പോൾ ഇതാണ് കേട്ടോ. ഇനി അതിലും അടിപൊളി ഒരു കോംബോ ആണ്. താങ്ലോങ്ങിൻ്റെ വെറൈറ്റീസ് ആണ്. താങ്ലോങ് എന്ന് പറയുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല റേറ്റഡ് ആയിട്ടുള്ള റെയർ വെറൈറ്റീസ് തന്നെയാണ്. അതിൻ്റെ 4 കളറാണ്. താങ്ലോങ് red, peach, lavender and yellow. നാലും അത്യാവശ്യം സൈസിലായിട്ടുള്ള പ്ലാന്റുകളാണ്. താങ്ലോങ് വെറൈറ്റി നമ്മളിന്ന് കോംബോയിലായിട്ട് കൊടുക്കുന്നത് ഇന്നത്തെ ഒരു ദിവസത്തേക്ക് മാത്രം കോംബോ റേറ്റ് വരുന്നത് 4000 ആണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം സൈസിലായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. പ്ലാന്റിൻ്റെ സൈസ് നോക്കുക, മെച്യൂർ ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. വിത്ത് പോട്ടായിട്ട് തന്നെയാണ് നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. ഫ്രീ ഷിപ്പിംഗ് ഒരു പ്ലാന്റ് കൂടി ഇതിൻ്റെ കൂടെയും ഉണ്ട് കേട്ടോ. അടുത്തത് combo number 4, Miss Holland and flame red. നല്ല വലിയ പ്ലാന്റ് ആണ് ഫ്ലെയിം റെഡും മിസ് ഹോളണ്ടും. കാരണം എപ്പോഴും തന്നെ ഒരു എവർഗ്രീൻ വെറൈറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബോഗൻവില്ലയിൽ ഫ്ലെയിം റെഡിനെ എടുത്ത് പറയാനായിട്ട് സാധിക്കും. അത്രയ്ക്ക് ഇഷ്ടമാണ് ആ റെഡ് വെറൈറ്റി ആളുകൾക്ക്. ഒന്ന് ഈ ബോഗൻവില്ലയ്ക്ക് ഒരു പ്രാവശ്യം മേടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റോസയും മറ്റ് ചെടികൾ പോകുന്ന പോലെയൊക്കെ ഗ്രാഫ്റ്റ് ചെയ്തതോ ബഡ് ചെയ്തതോ ആയിട്ടുള്ള മറ്റ് ചെടികൾ പോകുന്ന പോലെ ഈ സാധനങ്ങൾ പോകുന്നില്ല. ഇത് ലൈഫ് ലോങ് നമുക്ക് ഗ്യാരണ്ടി ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇന്നത്തെ കോംബോ റേറ്റ് പറയണത് 2500 ആണ്. അപ്പം Miss Holland and flame red കേട്ടോ. ഇതിൻ്റെ കൂടെ നമ്മുടെ ഈ ഓഫർ പ്ലാന്റ് ഗിഫ്റ്റ് ഉണ്ട്. ഇന്നത്തെ ഏത് കോംബോ എടുത്തിട്ടുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു ഓഫർ പ്ലാന്റ് ഇന്ന് ഗിഫ്റ്റായിട്ട് ഇന്നത്തേക്ക് മാത്രം അയച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പം കോംബോ എടുക്കുന്നവർ അതും കൂടി ശ്രദ്ധിക്കുക. ഇന്നത്തേക്ക് മാത്രമേ ഉള്ളൂ, ഇടയ്ക്ക് എന്നോട് ചോദിക്കരുത്. അടുത്ത കോംബോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പറാണ്. നമ്മുടെ top rare special Adarna Maharani, Sophia Indiana, Miss Holland and flame red. 5 plant ആണ്, പ്ലസ് ഒരു ഫ്രീ പ്ലാന്റ് കൂടിയിട്ടുണ്ട്. നമ്മുടെ കോംബോ റേറ്റ് വരണത് ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ 6500 ആണ് വരണത്. സൂഫിയയുടെ ഇതല്ലാട്ടോ നമ്മൾ അയക്കണത്, സൂഫിയയുടെ സ്പെഷ്യൽ കാണിച്ചു തരണതാണ്. ഓൾറെഡി ഈ ഒരു പ്ലാന്റ് 2 പ്രാവശ്യം പൂ ഇങ്ങനെ ഫ്ലവേർഡ് ആയിട്ടുണ്ട്. അതിൽ മൂന്നാമത്തെ പ്രാവശ്യം ഫ്ലവർ ആയപ്പോഴാണ് എൻ്റെ സൂഫിയയ്ക്ക് ഈ ഒരു കളർ കയറി വരുന്നത്. സൂഫിയയുടെ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ ഇതിൻ്റെ കൂടെ കോംബോയിൽ ഉൾപ്പെടുത്തുന്നത്. ഞാനത് പ്രത്യേകം പറയുന്നുണ്ട്. മറ്റേതൊരു മദർ പ്ലാന്റ് ഞാൻ എൻ്റെ കളക്ഷൻസിലേക്ക് വെച്ചേക്കണതാണ്. അപ്പോൾ അതിനകത്ത് ഫ്ലവർ ആയത് ഞാനൊന്ന് എടുത്ത് കാണിക്കണതാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് സൂഫിയയിലേക്ക് ഫ്ലവർ കയറി വരണത്. ഈ കോംബോയുടെ കൂടെയും നമ്മൾ ഇന്ന് ഏത് കോംബോ എടുത്തിട്ടുണ്ടെങ്കിലും നമ്മുടെ ഈ പർപ്പിൾ കളർ നമ്മൾ ഫ്രീ ഗിഫ്റ്റ് കൊടുക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമ്മുടെ കമൻറ്റിൻ്റെ ഗിഫ്റ്റ് അല്ല, ഇന്നത്തേക്ക് മാത്രമായിട്ടുള്ളൊരു സ്പെഷ്യൽ ഗിഫ്റ്റാണ്. ഇത് സൂഫി എനിക്ക് ഒരു കസ്റ്റമർ, എൻ്റെ കഴിഞ്ഞ വർഷത്തെ കസ്റ്റമർ എനിക്ക് അയച്ചു തന്നത് കേട്ടോ. ഭയങ്കര സന്തോഷമാണ് അത് കാണുമ്പോൾ. ചെറിയ പ്ലാന്റ് ആയിരുന്നു കഴിഞ്ഞ വർഷം, ഈ പ്രാവശ്യം എൻ്റെ അത്യാവശ്യം ഇത്ര ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് എനിക്ക് കസ്റ്റമർ അയച്ചു തന്നതാണ്. Thank you for sharing. അപ്പോൾ ഇന്നത്തെ കോമ്പോസ് ശ്രദ്ധിക്കുക. നമുക്ക് 5 കോമ്പോസാണ് ഉള്ളത്. 5 കോമ്പോസിലും അത്യാവശ്യം നമുക്ക് ക്വാണ്ടിറ്റിയിലുള്ള പ്ലാന്റ്സുകളുണ്ട്.
First combo 1500 Miss Holland plus Tanglong peach. Second combo 1000-ന് 5 kgയുടെ 9 പ്ലാന്റുകളാണ് നമുക്ക് ഫ്രീ ആയിട്ട് അയച്ച് കിട്ടുന്നത്.
8000.
45 കിലോ വെയിറ്റ് ആണ് വരുന്നത്. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അത്യാവശ്യം നല്ല ബഡ്ജറ്റ് റേറ്റ് ആണ്. Then ഇത് 4000 ആണ്. 4 സൈസുള്ള താങ്ലോങ് വെറൈറ്റീസ് നമുക്ക് ഇന്നത്തെ ബഡ്ജറ്റ് റേറ്റിൽ നമുക്ക് മേടിക്കാവുന്നതാണ്. ഇത് കോംബോ 2 ആണ്, മിസ് ഹോളണ്ടർ പ്ലസ് ഫ്ലെയിം. അതുപോലെ തന്നെ ലാസ്റ്റ് കോംബോ ഫ്രീ ഷിപ്പിംഗ് ആണ്, 6500. അപ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചോളുക, റിപ്പബ്ലിക് ഡേ സ്പെഷ്യൽ ഓഫർ, 2 combos ഫുള്ളായിട്ട് ഫ്രീ ഷിപ്പിംഗ്. അതുപോലെ തന്നെ നല്ല ബഡ്ജറ്റ് റേറ്റിലാണ് ഇന്നത്തെ കോമ്പോസ് എല്ലാം തന്നെ. ഇന്നത്തെ ഡേ മാത്രമേ ഉള്ളൂ കേട്ടോ. കമൻറ്റുകൾ ധാരാളം ഇട്ടോളുക. കമൻറ്റ് പിക്കറിലൂടെ നമുക്കൊരു ഫ്രീ ആയിട്ട് അടിപൊളി ബോഗിൻ വില്ല പ്ലാന്റ് ഗിഫ്റ്റായിട്ട് നേടാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്ത എല്ലാ പ്ലാന്റ് ലവേഴ്സും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് കമൻറ്റ് ഇടുന്നതിൽ കൂടെ നമ്മൾ കമൻറ്റ് പിക്കറിൽ നിന്നും ചൂസ് ചെയ്യുന്ന എത്ര വീഡിയോസ് ആയിക്കോട്ടെ, ജനുവരി മാസത്തിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസിൽ നിന്നും നമ്മളൊരു കമൻറ്റ് പിക്കറിലൂടെ മാത്രം ചൂസ് ചെയ്തിട്ട് അതിൽ നിന്നും നമ്മൾ ലക്കി ഡ്രോയിലൂടെ സെലക്ട് ചെയ്യുന്ന ഒരു വിന്നർക്ക് അടിപൊളി ഫ്രീ ഗിഫ്റ്റ് നേടാം. അപ്പോൾ ഫ്രീ ആയിട്ടൊരു ഗിഫ്റ്റ് നേടാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക. ഇന്നത്തെ കോംബോ മിസ് ചെയ്യല്ലേ. അടിപൊളി സൂപ്പർ അടിപൊളി ബഡ്ജറ്റ് റേറ്റ് കോംബോയാണ്. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you for watching. Thank you. Bye.